കൂട്ടുകാരെ, welcome to YouTube channel.
അപ്പോൾ നമ്മുടെ ആൻഷിക്കുഞ്ഞൻ പറഞ്ഞ പോലെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഹാഫ് ഡേ ഞങ്ങൾ മാള ടൗണിൽ നിന്ന് ചുറ്റി കറങ്ങി വന്ന ദിവസമായിരുന്നു. ഇത് ഈസി ആയിട്ട് ഞാൻ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതുപോലൊരു ദിവസം ആർക്കും വരാതിരിക്കട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് ആൻഷിക്കുഞ്ഞിനെ ഒരു ഹോമിയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം എന്ന ഉദ്ദേശത്തിലായിരുന്നു. ഓൾറെഡി ഞങ്ങളവിടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാളയിൽ ഒരു 3-4 ഡോക്ടേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് പരിചയമുള്ളൊരു ഡോക്ടറെ പേര് പറയുകയും ചെയ്തു, അവിടേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ പറഞ്ഞത് കേൾക്കാതെ ഞാൻ ആദ്യം ചെന്നത് പഞ്ചായത്തുകളിൽ ഹോമിയോ ഡോക്ടേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ മാള പഞ്ചായത്തിലുള്ള ഹോമിയോ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇപ്പോൾ 1.5 മാസമായിട്ട് ഹോമിയോപ്പതി ഡോക്ടറെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലേദിവസം രാത്രി കുഞ്ഞിന് ചെറുതായിട്ടൊന്ന് പനിച്ചു. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. നമുക്ക് എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ, അതും പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ആകുമ്പോൾ അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം എന്ന് പറഞ്ഞിട്ട് നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഹെൽത്ത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ പനിച്ചപ്പോൾ എൻ്റെ കയ്യിൽ പനിയുടെ മരുന്നൊന്നും ഉണ്ടായിരുന്നില്ല ഹോമിയോൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാരസെറ്റാമോളാണ് കൊടുത്തത്. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്റർ ഹോമിയോ ഡോക്ടറാണ്. അപ്പോൾ ആളോടൊന്ന് വിളിച്ച് ചോദിച്ചിട്ടാണ് പാരസെറ്റാമോൾ വാങ്ങി കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് കുട്ടി ഓക്കെ ആയിരുന്നു രാത്രി. പിറ്റേ ദിവസം ഇങ്ങനെ പനി മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ കൊണ്ടുപോയതാണ്. ഞാനും വേണുവും കുഞ്ഞും കൂടിയാണ് പോയത്. അപ്പോൾ നമ്മൾ കാണാൻ ഉദ്ദേശിച്ച ഡോക്ടർ മാളക്കുളത്തിൻ്റെ ഏരിയയിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് അറിയായിരുന്നു. അപ്പോൾ കുറച്ച് നടക്കണം സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നമുക്ക് നടക്കാം. നടത്തം നമുക്ക് സുപരിചിതമാണ്. അതുപോലെ കുഞ്ഞിന് അത്ര വയ്യായികയില്ല. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ തന്നെ തീരുമാനിച്ചു. അതും നമ്മുടെ മാളക്കാർക്ക് അറിയാൻ പറ്റും, അനുപമ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ സെൻറ്റ് ആന്റണീസ് പള്ളിയുടെയൊക്കെ ബാക്കിൽ കൂടെ പോകുന്ന വഴി അവിടെ കുറച്ച് കൺസ്ട്രക്ഷൻ വർക്ക് കൂടെ ചെയ്ത് തീരാനുള്ളത് കൊണ്ട് ബസ്സുകളൊന്നും ആ വഴി പോകുന്നില്ല, വണ്ടികളൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നടക്കാം. അപ്പോൾ ആ വഴി തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ചധികം ദൂരം നടക്കണം. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് കുഞ്ഞിനെയൊക്കെ ഇറക്കി നടത്തി സ്ഥലമൊക്കെ കണ്ട് പതിയെ പോവാണ്. മെയിൻ റോട്ടിൽ കൂടെ എന്തായാലും കുഞ്ഞിനെ നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവന് ഒരു എൻജോയ്മെൻറ്റും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി ആ വഴിയിലൂടെ ഇറക്കി നടത്തിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്ന് മെയിൻ റോഡ് എത്തിയപ്പോഴേക്കും ആളെ അങ്ങോട്ട് എടുത്തു. അല്ലെങ്കിൽ ശരിയാവില്ല, ആളെ ഇറങ്ങി ഒരു ഓട്ടം അങ്ങോട്ട് വെച്ച് കൊടുക്കും. അങ്ങനെ സ്ഥലം എത്താറായ സന്തോഷത്തിൽ ഞങ്ങൾ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി. അതിൻ്റെ ഇടയിൽ നമ്മുടെ മണ്ണൂത്തി നഴ്സറി കണ്ടു, ചെടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചുമ്മാ ഒന്ന് നോക്കിയിട്ട് നേരെ ചെന്നു. അവിടെ എത്തിയപ്പോഴാണ് പണിപ്പാളിയെന്ന് മനസ്സിലായത്. കാരണം ഇന്നവിടെ ഡോക്ടർ ഇല്ല, ഓപ്പൺ ആണ് എന്ന് ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഓപ്പൺ ആണ്, പക്ഷെ ഡോക്ടർ ഇല്ല. അപ്പം ഞാൻ ആലോചിച്ചു, അമ്മ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. അപ്പം ഇനി രക്ഷ അമ്മ പറഞ്ഞ ആ ഡോക്ടറെ കാണാം, രുദ്രൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ തിരിച്ച് നടക്കണം, കുറച്ച് ദൂരം ഇനിയും നടക്കണം. അപ്പോൾ വഴിയിൽ വല്ല ഓട്ടോ കാണുകയാണെങ്കിൽ അതിൽ കയറി പോകാന്നുള്ള ആലോചനയിൽ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. അങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല. അതിൽ പ്രധാന കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിലൂടെ ഞങ്ങളിങ്ങനെ നടക്കുന്നത്. കാരണം ഞങ്ങൾ രണ്ടാളും മാള സെൻറ്റ് ആന്റണീസിലാണ് പഠിച്ചത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ മുന്നിൽ കൂടെയും പള്ളിയുടെ മുന്നിൽ കൂടെയൊക്കെ പോകുമ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചാണ് ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ കാൽനടയായി തന്നെ മാള തൃപ്തി ഹോട്ടലിൻ്റെ അടുത്തുള്ള രുദ്രൻ ഡോക്ടറിൻ്റെ ക്ലിനിക്കിലെത്തി. അപ്പോൾ അവിടെ ചെന്ന് ഡോർ തുറക്കാൻ പോയപ്പോൾ മനസ്സിലായി അത് ഓപ്പൺ അല്ല. അങ്ങനെ അവിടെ നിന്നും യു ടേൺ അടിച്ചു. പട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയല്ലോ ദൈവമേ ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക. പ്രതീക്ഷ കൈവിടാതെ ഞങ്ങൾ പിന്നെ ചെന്നത് മാള പ്രൈവറ്റ് സ്റ്റാൻഡിനടുത്തുള്ള അനുഗ്രഹം ക്ലിനിക്കിലായിരുന്നു. അവിടെ ഞങ്ങളുടെ ഭാഗ്യത്തിന് ഡോക്ടർ ഉണ്ടായിരുന്നു. വേഗം തന്നെ കൺസൾട്ട് ചെയ്യാനും പറ്റി. മെഡിസിനും വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വയറിൻ്റെ വിശപ്പൊക്കെ ഒന്ന് ശമിപ്പിച്ച് നേരെ ചെന്നത് തുണിക്കടയിലേക്കാണ്. ഓഗസ്റ്റ് 15 അല്ലേ വരുന്നത്, വെള്ള ഡ്രസ്സ് വേണമല്ലോ.
കുഞ്ഞിനല്ല, കുഞ്ഞിൻ്റെ നോണുകയ്ക്ക് കോളേജിലിടാൻ വേണ്ടിയിട്ടാണ്. അവളുടെ സൈസിനുള്ള വെള്ള ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് വേറെ ഡ്രസ്സുകളൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ ബസ്സും പിടിച്ച് വീട്ടിലേക്ക്. മാള ടൗണിൽ കുറേ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നതൊഴിച്ചാൽ നല്ലൊരു ദിവസം തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ദിവസം ഇനി വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.